നമ്മളിപ്പോൾ നിൽക്കുന്നത് പടിഞ്ഞാറത്തറ ടൗൺ സ്റ്റാൻഡിലാണ്, ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. വലിയ രീതിയിൽ ഈ ബാണാസുര സാഗർ ഡാം തുറന്നിരുന്നെങ്കിൽ ആൾത്തിരക്കുണ്ടാവുന്നൊരു സ്ഥലമാണല്ലേ? വലിയ ഒരുപാട് പേര് ഈ സമയത്തൊക്കെ വരുന്ന സമയമാണ്.
അതെ, ഒരുപാട് ഒരുപാട്.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ?
നല്ല ബുദ്ധിമുട്ടാണ്. അതെ.
അപ്പോൾ എന്തായാലും മന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ തീരുമാനം ഇന്നോ നാളെയോ ഒക്കെ ആയിട്ടുണ്ടാവും.
അതെ അതെ.
എങ്ങനെയാ പൊതുവേ നമ്മുടെ ഈ റോഡിൻ്റെ അവസ്ഥ എന്താ?
മോശം.
മോശമാണ്.
മോശം തന്നെ.
അപ്പോൾ പടിഞ്ഞാറ ഇത് 30 വർഷമായി അല്ലേ?
30 വർഷമായി.
ചേട്ടൻ്റെയൊക്കെ യൗവന കാലത്ത് സ്വപ്നം കണ്ടതാ.
ഞങ്ങളൊരു നേതാവുണ്ടായിരുന്നു, കരുണാകരൻ തറക്കല്ലിട്ടതാണ് അതിനെ പറ്റിയ ഏറ്റവും വലിയ വിഷമം ഇവർക്കൊക്കെ ഉണ്ടായത്.
ആ
അതുകൊണ്ട് അത് നടക്കാതിരുന്നു.
ആണല്ലേ?
പിന്നീട് വന്ന ഗവൺമെൻറ്റുകളൊക്കെ അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പേര് കരുണാകരന് പോകുമല്ലോ.
ആ, അപ്പൊ ഇനി 7 കിലോമീറ്റർ കൂടി വന്നാൽ മതി, ഒരു സാങ്കേതിക തടസ്സത്തിൽ കിടക്കുക അല്ലേ?
അതാണ് പറ്റിയ കുഴപ്പം. വന്നാൽ മതി. അതെ അതെ.
പെട്ടെന്ന് കോഴിക്കോട് പോകാൻ അല്ലേ?
കോഴിക്കോട് പോകാൻ ഏറ്റവും സുഖം, സൗകര്യം.
ഓക്കെ, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളിപ്പോൾ നാസ് ടീ സ്റ്റാളിലാണുള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം, നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ആഹാ, അപ്പോൾ നമുക്കൊരു ചായ ഒന്ന് കുടിച്ചിട്ട് പോവാം. ഇതിപ്പോൾ ധാരാളം ആളുകൾ നമുക്കൊപ്പം ഉണ്ട്, എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പടിഞ്ഞാറത്തറ ടൗൺ സ്റ്റാൻഡിലുള്ള നാസ് എന്ന് പറയുന്ന ദീപകേ, ഇവിടെ എന്താ പ്രധാന ഐറ്റം? ആ, അപ്പോൾ നമുക്കൊരു ചായയൊക്കെ കുടിച്ച് നമുക്ക് യാത്ര തുടരാം. നമ്മളിനി പോകുന്നത് ഈ പടിഞ്ഞാറത്തറ റോഡിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്.